ഒരു ഞാവൽ മരം നിറച്ച് ഞാവൽപ്പഴം. ഇതങ്ങനെ തുരു തുരാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ കയ്യെത്തുന്ന ദൂരത്തൊന്നും പഴുത്തതില്ല. എന്നാ പിന്നെ കുലുക്കി നോക്കാന്ന് വിചാരിച്ചു.
കിട്ടിയാ? എല്ലാം കിട്ടിയാ? ഇതാ വീണു.
അതാ വീണു.
ഒരെണ്ണം വീണു. എന്താ?
വേറെ ഒരെണ്ണം അവിടെ വീണു.
തുടച്ചിട്ട് തിന്നാൻ നമുക്ക്.
അതിന്റെ ബാക്ക് നോക്കട്ടാ.
എന്താ അഭിപ്രായം?
തിന്നു, തിന്നാനല്ലേ പറിച്ചത്.
നല്ല ടേസ്റ്റ് ഉണ്ടോ ഇവിടെ? അത്
വേണ്ട.
ആണോ?
നാക്ക് കറക്കും. ഇനി നാക്ക് കാണിക്കും. ആയില്ല.
ആയില്ല. കുലുക്കി, ഒരുപാട് കുലുക്കി, പക്ഷെ ഭാഗ്യം ഉണ്ടായില്ല. നേരത്തെ വന്നവരൊക്കെ കുലുക്കി താഴെ വീഴ്ത്തിയിരുന്നു.
പൊടി.
കയ്യെത്താത്ത കൊമ്പത്തൊക്കെ നിറയെ പഴുത്തത് നിൽക്കുന്നുണ്ട്. ഒരെണ്ണാണ് എനിക്ക് കിട്ടിയത്.
ആകാശത്തുനിന്ന് മണ്ണ്.